പണ്ട് നജ്റാനിൽ പ്രവാചകനെ കാണാനെത്തിയ ക്രിസ്ത്യൻ പുരോഹിതർ പ്രാർത്ഥനയ്ക്ക് സമയമായി ഞങ്ങൾ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തിനാണ് പോകുന്നത്, ഇവിടെ പ്രാർത്ഥിക്കാമല്ലോ എന്ന് മുഹമ്മദ് നബി ചോദിച്ചത്രേ. ഈ വാക്കുകൾ അർത്ഥവത്താക്കി ഒരു മുസ്ലിം പള്ളി. മതത്തിന്റെ അതിരില്ലാതെ എല്ലാവർക്കുമായി പള്ളിവാതിലുകൾ തുറന്നിട്ടിരിക്കുകയാണ് കൊച്ചി പടമുകൾ മസ്ജിദ്. ഗാന്ധി ജയന്തി ദിനത്തിലാണ് ഓപ്പൺ മസ്ജിദ് എന്ന ആശയം കൊച്ചി പടമുകൾ മസ്ജിദ് പ്രാവർത്തികമാക്കിയത്. എല്ലാ മതസ്ഥർക്കും പള്ളിയിലേക്ക് പ്രവേശനം അനുവദിച്ച് കൊച്ചി പടമുകൾ ജുമാ മസ്ജിദ് ശ്രദ്ധേയമായിരിക്കുകയാണ്. ഓപ്പൺ മസ്ജിദ് ആശയമാണ് ഇപ്പോൾ ഇവിടെ ചർച്ചയാകുന്നത്. എല്ലാ മതസ്ഥർക്കും വന്ന് പ്രാർത്ഥിക്കാൻ അവസരമൊരുക്കിയ പടമുകൾ ജുമാ മസ്ജിദ് അതുവഴി വലിയൊരു സന്ദേശമാണ് ഗാന്ധി ജയന്തി ദിനത്തിൽ രാജ്യത്തിന് നൽകിയത്. ഗാന്ധി ജയന്തി ദിനത്തിൽ കൊച്ചി പടമുകൾ ജുമാ മസ്ജിദിന്റെ വാതിലുകൾ മതത്തിന്റെ അതിർവരമ്പുകൾ ഇവിടെ ഇല്ല എന്ന് പറയുന്ന ഹൃദയങ്ങളിലേക്കാണ് തുറന്നിട്ടത്. സാധാരണ നിസ്കാരത്തിനായി മുസ്ലിം വിശ്വാസികൾ എത്തുന്ന പള്ളിയിലാണ് മതസൗഹാർദ്ദത്തിന്റെ സന്ദേശവുമായി എല്ലാ വിഭാഗത്തിലുള്ളവർക്കും പ്രവേശനം നൽകിയത്. കേരളത്തിലെ പ്രശസ്തമായ പടമുകൾ ജുമാ മസ്ജിദിന് 124 വർഷത്തോളം പഴക്കമുണ്ട്. കൊച്ചി രാജാവ് ക്രിസ്ത്യാനികൾക്ക് ഇടപ്പള്ളിയിൽ ക്രിസ്ത്യൻ പള്ളിയും മുസ്ലിം വിശ്വാസികൾക്ക് മുസ്ലിം പള്ളിയും പണിത് നൽകി. രാജാവ് മുസ്ലിം വിശ്വാസികളുടെ മതപരമായ കാര്യങ്ങൾ ശ്രവിക്കാനും വിശ്രമിക്കാനുമായി പള്ളിയോടനുബന്ധിച്ചൊരു ആൽത്തറ നിർമ്മിക്കുക അദ്ദേഹം അവിടെ വരികയും വിശ്രമിക്കുകയും ചെയ്തിരുന്നത്രേ. ആ ആൽത്തറ ഇന്നും സ്മാരകമായി നിലകൊള്ളുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതിനുശേഷം തൃക്കാക്കരയിൽ മുസ്ലിം ജമാഅത്ത് പള്ളി പണിതു. അവിടെയാണ് തൃക്കാക്കരയിലെ ഓരോ കുടുംബക്കാരും ജമാഅത്ത് നമസ്കരിച്ചിരുന്നത്. കുറച്ചു നാളുകൾക്ക് ശേഷം പടമുകളിൽ ഒരു ജമാഅത്ത് പള്ളി പണിയണമെന്ന ആഗ്രഹം ഇവിടുത്തെ പൂർവികർക്കുണ്ടായി. അങ്ങനെ എളവക്കാട് തൈക്കൂട്ടക്കാർ, കുന്നേൽ മുളക്കാമ്പള്ളി, കൈതേലിയിൽ, പീച്ചമ്പള്ളിയിൽ, പള്ളിപ്പറമ്പിൽ, നൈതേലി, കിളിയങ്കൽ, കിഴക്കേക്കര, പടനാട്ട്, മാനാത്ത്, കുറ്റിക്കാട്ട്, അഞ്ചുമുറി, ചാലക്കര, അരുമ്പാശ്ശേരി, കളപ്പുരയ്ക്കൽ, കാവനാട്, ചിറയിൽ, മൂലയിൽ, പനച്ചിക്കൽ, പുതുവാമൂല, കുണ്ടുവേലി, ഊത്താല, പൊന്നാന്തറ, പരുത്തിക്കൽ, കുരിക്കോട്, നമ്പിള്ളിപ്പാടം, മുരിയങ്കര എന്നീ കുടുംബങ്ങൾ ചേർന്ന് മുഹമ്മദീയ പള്ളി എന്ന പേരിൽ പടമുകളിൽ ഒരു പള്ളി പണി കഴിപ്പിച്ചു. ഓരോ കുടുംബത്തിൽ നിന്ന് ഓരോ ആളെ വീതം കൈക്കാര്യക്കാർ എന്ന പേരിൽ തിരഞ്ഞെടുത്ത് പള്ളിയുടെ പരിപാലനം നടത്തിപ്പോന്നു. 1976 പള്ളിയിൽ ഭരണഘടന നിലവിൽ വന്നു. ആദ്യ പ്രസിഡന്റായി അഡ്വക്കേറ്റ് AA Abdurahman തെരഞ്ഞെടുക്കപ്പെട്ടു. ഒത്തിരി സ്ഥലങ്ങളും സാമ്പത്തികമായ സഹായങ്ങളും ഓരോ കുടുംബക്കാരും നൽകി. പള്ളിക്കാര്യങ്ങൾ, മഹല്ല് പ്രവർത്തനം, ദറസ്, സാധു സംരക്ഷണത്തിന് ക്ഷേമനിധി, ഇതുകൂടാതെ ഭൗതികമായും ആത്മീയവുമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവ ജമാഅത്തിന്റെ ഭാഗമാണ്. CBSE higher secondary school, Hiyadathul Islam മദ്രസ എന്നിവയും പ്രവർത്തിക്കുന്നു. കോക്തൂർ ഉസ്താദ് മസ്ജിദിൽ ഏതാണ്ട് 40 വർഷം ദർസ് നടത്തുകയും ഖത്തീബായി സേവനം അനുഷ്ഠിക്കുകയും ചെയ്തു. മലപ്പുറം ജില്ലയിൽ കോക്കൂർ എന്ന സ്ഥലത്ത് ഇഴുവാപ്പാടിയിൽ അലിക്കുട്ടിയുടെയും ബിയാത്തുമ്മയുടെയും മകനാണ് EA കുഞ്ഞു മുഹമ്മദ് എന്ന കോക്കൂർ ഉസ്താദ്. ഈ മഹലിലും സമീപ മഹലിലും ഉസ്താദാണ് മതപഠനം നൽകിയത്. എല്ലാ ജാതി മതസ്ഥരുമായി നല്ല സൗഹൃദ ബന്ധമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എന്തായാലും ആ പള്ളി, അന്നത്തെ ആ പള്ളിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ എല്ലാ മതസ്ഥർക്കും പ്രവേശനം അനുവദിച്ചുകൊണ്ട് ഓപ്പൺ മസ്ജിദ് എന്ന ആശയം ഇപ്പോൾ പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. News desk Karma News.